കരങ്ങൾ കൂപ്പാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിൽ ഈശോയെ കാണാം. നീ എത്രമാത്രം സ്നേഹത്തോടും ദാഹത്തോടും തമ്പുരാനെ കാണുന്നുവോ അതിലേറെ സ്നേഹത്തോടും ദാഹത്തോടും നിന്നെ കാണുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ കാണാൻ കൊതിക്കുന്ന ഒരു ഹൃദയമായി കർത്താവ് ഈ അൾത്താരയിൽ നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയവുമായിട്ട് ഇതാ ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ. മോളെ നീ എൻ്റേതാണ്, മോനെ നീ എൻ്റേതാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയപ്പെട്ടവളാണ്, നീ എനിക്ക് അമൂല്യനാണ്, അമൂല്യാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഈശോ ഈ അൾത്താരയിലുണ്ട്. ആ സ്നേഹമാണ്, ആ സാന്നിധ്യമാണ് മക്കളെ ഈ നിമിഷങ്ങളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ കർത്താവിന് നിന്നെ സുഖപ്പെടുത്താൻ പറ്റും. ഈ നിമിഷങ്ങളിൽ കർത്താവിന് നിന്നെ വീണ്ടെടുക്കാൻ പറ്റും. ഈ നിമിഷങ്ങളിൽ കർത്താവിന് തൻ്റെ സാന്നിധ്യത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ ശരീരത്തിലും നിന്റെ മനസ്സിലും നിന്റെ ആത്മാവിലും ഒരുപോലെ വെളിപ്പെടുത്താൻ പറ്റും. കാരണം നമ്മുടെ കർത്താവ് ജീവിക്കുന്നവനായ ദൈവമാണ്. ആ കർത്താവാണ് ഈ അൾത്താരയിൽ. ആ ഈശോ തന്നെയാണ്, ഈശോ തന്നെയാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഈശോയെ ആരാധിക്കാം, കാരണം അവൻ ആരാധനയ്ക്ക് യോഗ്യനാണല്ലോ. ഇവൻ മാത്രമാണല്ലോ ആരാധനയ്ക്ക് യോഗ്യൻ. ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വചനങ്ങൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. വലിയൊരു ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി യേശുവിനെ പിന്തുടർന്നു. വലിയ ജനക്കൂട്ടം. തീർച്ചയായിട്ടും കർത്താവിനെ പിന്തുടരുമ്പോ ഓരോരുത്തർക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ട്, അവരുടേതായ പ്രാർത്ഥനകളുണ്ട്, നിയോഗങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. നിശ്ചയമാണ്. മോളെ, നീ ഇപ്പോൾ ഈ ആരാധനയുടെ മുമ്പിൽ ഇരിക്കുമ്പോ, മോനെ നീ ഇപ്പോൾ ഈ ആരാധനയുടെ മുമ്പിൽ ഇരിക്കുമ്പോ നിന്റെ ചങ്കിൽ ചില നിയോഗങ്ങളില്ലേ? നിന്റെ ഹൃദയത്തിൽ ചില നിയോഗങ്ങളില്ലേ? നിന്റെ മനസ്സുകൊണ്ട് ചില ആഗ്രഹങ്ങൾ നീ സൂക്ഷിക്കുന്നില്ലേ ഈ പ്രാർത്ഥനയുടെ വേളയിൽ? അന്നും കർത്താവിനെ പിഞ്ചെന്ന് കടന്നുപോയ ആയിരങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലൊക്കെ എന്തൊക്കെയോ പ്രാർത്ഥനകൾ ഉയരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ നിയോഗങ്ങൾ സൂക്ഷിച്ചുകൊണ്ടാണ് കർത്താവിൻ്റെ പിന്നാലെ അവർ പിന്തുടർന്നത്. പന്ത്രണ്ട് വർഷമായി പന്ത്രണ്ട് വർഷമായി രക്തസ്രാ സ്രാവമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു.
ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീയും ഈ പറയുന്ന ജനക്കൂട്ടത്തിന്റെ നടുവിലുണ്ടായിരുന്നു. ഏത് ജനക്കൂട്ടത്തിന്റെ നടുവിലും നിന്റെ കർത്താവിന് നിന്നെ വേറിട്ട് കാണാൻ പറ്റും. അത് ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷക്കണക്കിന് ജീവിതങ്ങളുണ്ടെങ്കിലും കർത്താവിന് നിന്റെ സ്വകാര്യ ദുഃഖങ്ങളെക്കുറിച്ചൊരു കരുതലുണ്ട്. നിന്റെ സ്വകാര്യ വേദനകളെക്കുറിച്ച് കർത്താവിനൊരു കരുതലുണ്ട്. അങ്ങനെ കരുതലുള്ള ഒരു കർത്താവിൻ്റെ മുമ്പിലാ മക്കളെ നിൽക്കുന്നത്. മോളെ, നിന്റെ പ്രശ്നങ്ങൾ എടുത്തു മാറ്റാൻ നിന്റെ കർത്താവിന് പറ്റും. അവൾ എന്താ ചെയ്തെന്നറിയാവോ? അവൾ യേശുവിനെ കുറിച്ച് കേട്ടിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവന്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. തൊട്ടപ്പോ ചില കാര്യം മനസ്സിൽ സൂക്ഷിച്ചിട്ട് അവൾ തൊടുന്നേ. ചില കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടാണ് അവൾ പറയുന്നത്, കർത്താവിന്റെ വസ്ത്രത്തിൽ തൊടുന്നത്. അതെന്താണെന്നറിയാവോ? വചനം കൂട്ടിച്ചേർക്കുന്നു, അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. മക്കളെ, ഇതാ നമ്മൾ നിൽക്കുന്നത് ദിവ്യകാരുണ്യത്തിന്റെ തണലിലാണ്, കർത്താവിന്റെ നിഴലിലാണ് നമുക്ക് നിൽക്കുന്നത്. കർത്താവിന്റെ വസ്ത്രത്തിലല്ല, കർത്താവിനെ തന്നെ തൊടാൻ പറ്റുന്ന അകലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ കർത്താവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യമുണ്ടെന്ന് വിശ്വസിക്കേ. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ കരം ഈ സ്ക്രീനിലേക്കൊന്ന് നീട്ടിപ്പിടിക്കാവോ? ആ സ്ക്രീനിൽ തൊടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ സ്ക്രീനിൽ തൊട്ടോ, ദിവ്യകാരുണ്യത്തെ സ്പർശിക്കേ. വിശ്വാസത്തോടെ കർത്താവിനെ തൊട്. നിന്റെ ശരീരത്തിലേക്ക് ദൈവശക്തി ഇറങ്ങും. നിന്റെ രോഗങ്ങളിലേക്ക് ദൈവശക്തി വ്യാപരിക്കും. മോളെ, വിശ്വാസത്തോടെ തൊട്ടേ, വിശ്വാസത്തോടെ കർത്താവിനെ തൊട്ടേ. നിന്റെ എല്ലാ പ്രശ്നങ്ങളിലും കർത്താവ് ഇടപെടും. നിന്റെ എല്ലാ രോഗങ്ങളും കർത്താവ് സുഖപ്പെടുത്തും. ആ വിശ്വാസത്തോടെ തൊട്ടിട്ട് കർത്താവ് നിന്റെ ശരീരത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് നിന്റെ ശരീരത്തിൽ അനുഭവിക്കാൻ കർത്താവ് നിന്നെ അനുവദിക്കും, തീർച്ചയാണ്. വിശ്വസിക്കേ മോളെ, വിശ്വസിക്കേ മോനെ, വിശ്വസിക്കേ. നിന്റെ കർത്താവ് കൂടെയുണ്ടല്ലോ, ഈശോ കൂടെയുണ്ടല്ലോ, ഈശോ കൂടെയുണ്ടല്ലോ. പോരെ, നിനക്ക് വേറെന്ത് വേണം? തമ്പുരാൻ നിന്റെ കൂടെയുണ്ടല്ലോ. നിന്റെ കയ്യെത്തും ദൂരത്ത് നിന്റെ കർത്താവുണ്ടല്ലോ. നിന്റെ വിശ്വാസം മാത്രം ഒന്ന് ബലപ്പെടുത്തിയാൽ മതി. കർത്താവ് നിന്റെ ചാരയുണ്ട്. വിശ്വാസത്തിന്റെ മറ നീക്കി, അവിശ്വാസത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ ഒക്കെ മറ നീക്കി, അല്പവിശ്വാസത്തിന്റെ മറ നീക്കി വിശ്വാസത്തോടെ തമ്പുരാനൊന്ന് തൊട്ടാൽ മതി. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിനെ തൊടാൻ പറ്റുന്ന അകലത്തിലാണെങ്കിൽ ആ ദിവ്യകാരുണ്യത്തെ ഇങ്ങനെ കൈനീട്ടി ഒന്ന് സ്പർശിച്ചിട്ട്, എൻ്റെ ഈശോയേ, ഇതാ വിശ്വാസത്തോടെ ഞാൻ നിന്നെ സ്പർശിക്കുന്നു.
ഈശോയേ, എന്റെ ശിരസ് മുതൽ പാദം വരെയുള്ള രോഗങ്ങളിലേക്ക് നിന്റെ ശക്തി ഒഴുക്കണമേ, നിന്റെ സൗഖ്യം ഒഴുക്കാൻ പറ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ, കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോയേ, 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 ഈശോയേ. Hallelujah, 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 hallelujah. കർത്താവേ, വിശ്വാസത്തോടെ നിന്നെ തൊടുന്ന മക്കളിലേക്ക് ഇപ്പോൾ തന്നെ നിന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. രക്തസ്രാവക്കാരി സ്ത്രീ അവളുടെ ശരീരത്തിൽ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചതുപോലെ തമ്പുരാനെ ഈ മക്കൾ അനുഭവിക്കാൻ നീ ഇടവരുത്തണമേ. ഇപ്പോൾ തൊടണമേ. വർഷങ്ങളായുള്ള രോഗങ്ങള് സുഖപ്പെടുത്തണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah.
ആരാധന.
ആരാധന, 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 ആരാധന. ശരി മോളെ, മോനെ, അവളിൽ നിന്നും ആ രോഗം മാറിപ്പോകുന്നത് അവൾ അനുഭവിച്ചു. പെട്ടെന്ന് കർത്താവ് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആരാണ് എന്നെ സ്പർശിച്ചത്? ജനക്കൂട്ടം മുഴുവനും തിങ്ങി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ജനക്കൂട്ടം തൊട്ടതുപോലെയല്ല അവൾ കർത്താവിനെ തൊട്ടത്. ജനക്കൂട്ടം സ്പർശിച്ചതുപോലെയല്ല അവൾ കർത്താവിനെ സ്പർശിച്ചത്. മോളെ, മോനെ, നമ്മളും ജനക്കൂട്ടത്തെ പോലെ ആകരുത്. രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസത്തോടെ വേണം ഇപ്പോൾ കർത്താവിനെ തൊടാൻ. കർത്താവ് ചോദിച്ചു, ആരാ എന്നെ സ്പർശിച്ചത്? കാരണം എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുന്നു. മോളെ, മോനെ, ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെട്ടുകൊണ്ടിരിക്കുക നിന്നിലേക്ക്, നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ പ്രശ്നങ്ങളിലേക്ക്, നിന്റെ പ്രതിസന്ധികളിലേക്ക്, നിന്റെ ആകുലതകളിലേക്ക്, നിന്റെ നൊമ്പരങ്ങളിലേക്ക്, നിന്റെ ഒറ്റപ്പെടലുകളിലേക്ക്, നിന്റെ ജീവിത ദാമ്പത്യ തകർച്ചകളിലേക്കെല്ലാം ദൈവത്തിന്റെ ശക്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കുക. നീ വിശ്വാസത്തോടെ തൊട്. നിന്റെ കുടുംബം തകർന്ന അവസ്ഥയിലാണോ? നിന്റെ ദാമ്പത്യം തകർന്ന അവസ്ഥയിലാണോ? വിവാഹമോചനത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന അവസ്ഥയാണോ? നിന്റെ കുഞ്ഞുങ്ങൾ വഴിവിട്ടു പോയോ? നിന്റെ ഭർത്താവിന്റെ അവിശ്വസ്തത നിന്നെ വേട്ടയാടുന്നുണ്ടോ? നിന്റെ മാതാപിതാക്കളുടെ രോഗങ്ങളും തകർച്ചകളൊക്കെ നിന്നെ വല്ലാതെ മാനസിക സംഘർഷത്തിലാഴ്ത്തുന്നുണ്ടോ? നിന്റെ വരുമാന മാർഗങ്ങൾ തകർന്നു പോയോ? വിശ്വാസത്തോടെ നീ തൊട്. ദൈവത്തിന്റെ ശക്തി നിന്നിലേക്ക് പ്രവഹിക്കട്ടെ. നിന്റെ കരങ്ങളിലൂടെ ദൈവശക്തി നിന്റെ കുടുംബത്തിലേക്ക് പ്രവഹിക്കട്ടെ. നിന്റെ കരങ്ങളിലൂടെ ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിന്റെ കുടുംബത്തിന്റെ എല്ലാ മേഖലകളിലേക്കും ഇറങ്ങി വരട്ടെ. യേശുവേ എന്ന് വിളിച്ച്, ഈശോയേ എന്ന് വിളിച്ച്, ഉള്ളുകൊണ്ട് കർത്താവിനെ വിളിച്ച്, എന്റെ കർത്താവേ, എന്റെ ഈശോയേ, എന്നെ നീ തൊടണമേ. എന്റെ ജീവിതത്തിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് നിന്റെ ശക്തി കടന്നു വരാൻ നീ അനുവദിക്കണമേ കർത്താവേ. Hallelujah, hallelujah, hallelujah. Isho ആരാധന, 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 ആരാധന. ഈശോ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കർത്താവ് അവളോട് പറഞ്ഞ എന്നാന്നറിയാവോ? അവള് വേദനിച്ചും അസ്വസ്ഥപ്പെട്ടും ഭയപ്പെട്ടും ഒക്കെ തമ്പുരാനിൽ നിന്നപ്പോൾ കർത്താവ് അവളോട് പറഞ്ഞെന്നാന്നറിയോ? മോളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തെ പൊക്കോളാൻ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൻ്റെ അരക്ഷിതാവസ്ഥയിലും തകർച്ചയിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലൊക്കെ നമ്മളെ രക്ഷിക്കുന്ന നമ്മുടെ വിശ്വാസമാണ്. യേശുവിലുള്ള നമ്മുടെ വിശ്വാസം, കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം, ജീവിക്കുന്ന ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. യേശുവിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. കർത്താവ് പറഞ്ഞു, സമാധാനത്തിൽ പൊക്കോളാൻ പറഞ്ഞു. അസമാധാനം കൊണ്ട് കർത്താവ് നമ്മളെ നിറയ്ക്കട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. മോളെ, നിന്റെ കണ്ണുനീര്, നിന്റെ സങ്കടങ്ങളെല്ലാം കണ്ട കർത്താവ്, ആ കർത്താവ് നിന്നെ ഇപ്പോൾ ആശീർവദിക്കുന്ന സമയമാണ്. ഏതെല്ലാം മേഖലകളിലാണോ മോളെ മോനെ കർത്താവിൻ്റെ ആശീർവാദം വേണ്ടത്, അത് വിശ്വാസത്തിൽ ഏറ്റെടുത്ത് ഈ നിമിഷം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടക്കുന്ന അസ്വസ്ഥതകൾക്ക് കാരണമായി നിൽക്കുന്ന വിഷയങ്ങളെ കർത്താവ് വിടുതൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആ വിശ്വാസത്തോടെ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.